നല്ല സാമ്പാറാണല്ലോ, ഇതാരാ ഉണ്ടാക്കിയത്?
ഞാനുണ്ടാക്കിയതാ.
ഞാനുണ്ടാക്കിയതാ.
അതെന്നാ വർത്താനം അമ്മേ? ഞാനല്ലേ സാമ്പാർ ഉണ്ടാക്കിയത്? പിന്നെ അമ്മ പറഞ്ഞ അമ്മ ഉണ്ടാക്കിയെന്ന്.
അതെങ്ങനെയാ ഞാനല്ലേ ഉണ്ടാക്കിയത്?
അതെങ്ങനെ? കറി ഉണ്ടാക്കിയത് ഞാനല്ലേ?
ഉച്ചയ്ക്ക് സാമ്പാർ ഉണ്ടാക്കണമെന്ന് ആരാ പറഞ്ഞു?
അതമ്മ തന്നെ, ഞാൻ സമ്മതിച്ചു. പക്ഷെ ഉണ്ടാക്കിയത് ഞാനല്ലേ?
കുക്കർ വിസിലടിച്ചപ്പോ ആരാ ഓഫ് ചെയ്ത്? ബ്രാഹ്മൺസിന്റെ സാമ്പാർ പൊടി ഇടാൻ പറഞ്ഞ ആരാ?
അതമ്മ തന്നെ. പക്ഷെ കറി ഉണ്ടാക്കിയത് ഞാനല്ലേ അമ്മേ?
അതൊക്കെ പോട്ടെ, ഫ്രിഡ്ജിൽ നിന്ന് 5 വെണ്ടയ്ക്ക എടുത്ത് തന്നത് ആരാ? നീ എല്ലാം പോട്ടെ, അവസാനം താളിക്കാൻ നേരത്ത് കറിവേപ്പില ഇട്ടത് ആരാ? ചേട്ടാ, ഉണ്ണിയുടെ കല്യാണ സദ്യ ഉണ്ടാക്കിയത് ആരാ?
ആ, അത് KNB Kannan.
ആ സമ്മതിച്ചേ. അതാ പറഞ്ഞേ, പച്ചക്കറി അരിയാനും ഇളക്കാനും ഒക്കെ ആൾക്കാർ ഇഷ്ടം പോലെ ഉണ്ടാവും. പക്ഷെ സദ്യ ഉണ്ടാക്കിയ കണ്ണ്.
ഏ?
അതുപോലെ തന്നെ സാമ്പാർ ഉണ്ടാക്കിയത് ഞാൻ.
ആ,
ക്രെഡിറ്റൊന്നും അങ്ങനെ ആരും കൊണ്ടാകാൻ നോക്കണ്ട.
കറി ഞാൻ.
ഞാനിത് കഴിച്ചോട്ടെ.
ആ, നിങ്ങൾ കഴിച്ചോ.
വീഡിയോയിൽ കാണിച്ചിരിക്കുന്ന അമ്മയും മകളെയും മറ്റെവിടെയും കണ്ടപോലെ തോന്നി അത് തികച്ചും യാദൃശ്ചികം മാത്രം. No, this video is for entertainment purposes only.
തൂത്ത് കഴിഞ്ഞോ മോളെ?
ആ മുറിയൊക്കെ തൂത്തു. ഇനി ഞാൻ മറ്റേ മിറ്റും തിണ്ണയും കൂടെ തൂക്കാനുള്ളൂ. ഞാനിപ്പോൾ തൂത്തിട്ട് വരാേ.
കെട്ടി വന്ന പെണ്ണുങ്ങളെ കൊണ്ട് മിറ്റം തിണ്ണയും തൂക്കിപ്പിക്കുന്ന പാരമ്പര്യം ഞങ്ങൾക്കില്ല. മോളിവിടെ നിന്ന് റെസ്റ്റ് എടുക്കും, മിറ്റമൊക്കെ ഞാൻ തൂത്തോളാം. അതുമല്ല, റോഡ് സൈഡല്ലേ, പല ആൾക്കാരും വായി നോക്കും. മോളങ്ങനെ പുറത്തോട്ടൊന്നും പോകണ്ട, കണ്ണൻ എന്നെ വഴക്ക് പറയും. ഇവിടെ കിടന്ന് റെസ്റ്റ് എടുത്തു. TV കണ്ടു, TV കണ്ടു.
ഞാൻ ഇരുന്നോളാം. അമ്മ പൊക്കോ. എന്ത് നല്ല സ്നേഹമുള്ള അമ്മായിയമ്മ. TV ആണ്.
ആ ഗ്രേസി, മിറ്റമടിയൊക്കെ കഴിഞ്ഞോ?
കഴിഞ്ഞു പുഷ്പാമ്മേ. അല്ല പുഷ്പാമ്മ എന്നാ ഇന്ന് വൈകിയോ മിറ്റടിക്കാൻ വരാൻ?
ഞാനോ ആകമൊക്കെ തൂത്തു വന്നപ്പോഴത്തേനും സമയം വൈകിപ്പോയി. എന്നാ ശരി.
അമ്മ എന്നാ പണിയായി കാണിച്ചത്? ഇവിടൊക്കെ തൂത്തത് ഞാനല്ലേ?
ഓ, മുറിക്കകത്ത് തൂക്കാൻ ഇവിടെ തന്നെ കിടക്കുന്നത്. വീടിന്റെ മുറ്റം തൂക്കുന്നവരാണ് യഥാർത്ഥ തൂപ്പുകാരി. അപ്പൊ ഞാനാ ശരിക്കും തൂപ്പുകാരി. വെറുതെ എന്റെ ക്രെഡിറ്റ് എടുക്കാനൊന്നും നോക്കണ്ട.
ഗ്രേസിയമ്മേ, അതെ.
ടിവിയും കണ്ടിരിക്കാതെ വല്ല പണിയെടുത്തൂടെ നിനക്ക്?
V W X Y Z.
അമ്മേ പോയി തുണിയൊക്കെ മടക്കി വെക്കാം. മോനത് ഈ പേജിൽ സ്മോൾ ലെറ്റർ ABCD മുഴുവൻ എഴുതണം കേട്ടോ. അമ്മമാരുടെ അടുത്ത് തെറ്റാതെ എഴുതുമോ?
ആ.
അമ്മേ, ഇവനെ സ്മോൾ ലെറ്റർ എ മുതൽ സെറ്റ് വരെ ഞാൻ പഠിപ്പിച്ചിട്ടുണ്ട്. ഒന്നും കൂടെ എഴുതിപ്പിക്കണം. പേജിൽ ഞാൻ വരച്ചു വെച്ചിട്ടുണ്ട് കേട്ടോ. മോനോട്ടിരുന്ന് എഴുതിക്കോട്ടോ.
ഇങ്ങനെയല്ല, ഇങ്ങോട്ടാ എഴുതേണ്ടത്. റൈറ്റ് എഴുതിക്കേ.
അപ്പൂപ്പ, ഇത് ഞാൻ എഴുതിയതാ.
മിടുക്കൻ. ആരാ മോനെ ഇതൊക്കെ പഠിപ്പിച്ചു തന്നത്?
ഞാനാ പഠിപ്പിച്ചു കൊടുത്തത്.
അമ്മയോ? ഞാനല്ലേ അവനിവിടെ ഇരുത്തിക്കൊണ്ട് പഠിപ്പിച്ചു കൊടുത്തത് മുഴുവൻ?
പിന്നെ നീ പഠിപ്പിച്ചു കൊടുത്തുകൊണ്ട് ചെറുക്കൻ എഫ് ഇങ്ങനെയാ എഴുതിയത്. ഞാനാ അവന് ശരിക്കും എഴുതാൻ പഠിപ്പിച്ചു കൊടുത്തത്.
അതവനൊന്ന് തെറ്റി, ആ നമ്മ തിരുത്തി കൊടുത്തു, സമ്മതിച്ചു. എന്നിരുത്തിയിട്ട് എല്ലാം പഠിപ്പിച്ചു കൊടുത്ത അമ്മയാവണമെന്നുണ്ടോ?
നീ കൂടുതലൊന്നും പറയണ്ട. സ്റ്റാർ സിംഗർ പരിപാടിയിലെ എത്രയോ പിള്ളേർ പാട്ട് പാടുന്നു. അവർ തെറ്റി പാടുമ്പോ ശരിയാക്കി കൊടുക്കുന്ന ആരാ?
ജഡ്ജസ്.
ജഡ്ജസ്. അപ്പം പവറാർക്കാ? തെറ്റ് തിരുത്തി കൊടുക്കുന്നവർക്ക്. അവരാണ് ശരിക്കും പഠിപ്പിക്കുന്നത്. ഇവിടെ എഫ് ശരിക്കും എഴുതാൻ പറഞ്ഞു കൊടുത്തത് ഞാനാ. അത് തെറ്റിയാ മുഴുവനും തെറ്റിയില്ലേ? ചുമ്മാ ആ Credit നീ കൊണ്ടുപോകാൻ നോക്കണ്ട.
ഇതിങ്ങനെ വിട്ടാൽ പറ്റില്ല, എന്തെങ്കിലും ചെയ്യണം.
ആ, നീ ഇവിടെ വന്ന് കിടക്കുവാണോ? ഇന്നൊന്നും ഉണ്ടാക്കുന്നില്ലേ?
ഓ, എനിക്ക് ഭയങ്കര തലവേദന. ഇന്ന് തൽക്കാലം അമ്മ ഉണ്ടാക്കും.
ഞാനുണ്ടാക്കാനോ?
അതെ, ഫ്രിഡ്ജിൽ ഇച്ചിരി മോരിരിപ്പുണ്ട്. അമ്മ അതെടുത്തിരുന്ന് മോര് കാച്ചിയാൽ മതി കേട്ടോ. ഇച്ചിരി ഇടം കിടക്കട്ടെ പ്ലീസ്.
എന്തോ പന്തികേടുണ്ടല്ലോ.
പുളിശ്ശേരി ആക്കിക്കോ. വെള്ളരിക്ക കുക്കറിലിട്ടിട്ട് ഒരു വിസിലടുപ്പിച്ചാൽ മതി, അത് വെന്ത് കിട്ടിക്കോളും കേട്ടോ.
ഞാനുണ്ടാക്കിക്കോളാം.
വിസിലടിച്ചിട്ട് 5-6 മിനിറ്റ് ആയല്ലോ. അമ്മ മോര് കിട്ടിയോ?
ആ, ഒഴിച്ചു മോളെ.
ഓക്കെ, അപ്പൊ ഏകദേശം സമയമായിട്ടുണ്ട്, പോവാം. മൂടി വെച്ചേക്കേട്ടോ. കറി എങ്ങനെയുണ്ടാ പുളിശ്ശേരി?
super. ആരുണ്ടാക്കിയതാ?
ഞാനാ.
ഞാനുണ്ടാക്കിയത് അച്ചായി.
അതെങ്ങനെയാടി? ഞാനല്ലേ ഉണ്ടാക്കിയത്, കള്ളം പറയുന്നു.
പുളിശ്ശേരി ഉണ്ടാക്കാൻ പറഞ്ഞത് ആരാ?
നീയേ.
ഫ്രിഡ്ജിൽ തൈരുണ്ടെന്ന് പറഞ്ഞത് ആരാ?
നീയേ.
കറിവേപ്പില അവസാനം താളിച്ച് കറിയിലോട്ട് ഇട്ടത് ആരാ?
നീയേ.
അങ്ങനെ മോരെടുത്ത് ഒടിച്ചതും പിന്നെ അങ്ങോട്ട് എന്താ പാത്രമൊക്കെ കഴുകിയതൊക്കെ ഇഷ്ടംപോലെ ആൾക്കാരുണ്ടാവും. പക്ഷെ അവസാനം കറിവേപ്പില ഇട്ട് ഉപ്പൊക്കെ ടേസ്റ്റ് നോക്കിയ ആളാണ് കറക്റ്റായിട്ട് ഉണ്ടാക്കിയത് ആള്. അപ്പൊ പുളിശ്ശേരി ഉണ്ടാക്കിയത് ആരാ?
വീണ.
അതന്നെ. അച്ഛൻ കഴിക്കച്ചാ. രാത്രിയേ അവിയലുണ്ടാക്കിക്കോട്ടോ.
ഇവളിന്ന് തൂക്കുന്നില്ലേ?
5:30 പണി തുടങ്ങാം.
നീ ഇതവിടെ എങ്ങോട്ടാ പോണേ?
തൂക്കാൻ.
എവിടെ തൂക്കാൻ?
സിറ്റൗട്ടും മിറ്റും ഒക്കെ തൂക്കാനായിട്ട്.
വന്നു കയറിയ പെണ്ണുങ്ങളെ കൊണ്ട് ഞങ്ങളാരും സിറ്റൗട്ട് തൂപ്പിക്കാറില്ല.
അപ്പൊ അമ്മയും വന്നു കയറിയതല്ലേ, ഞാനും വന്നു കയറിയത്. അത് പിന്നെ ആരായാലും തൂക്കണ്ടേ, അവിടെ ഞാൻ തൂത്തോളാം കേട്ടോ.
ഇവള് എനിക്കിട്ട് എന്തോ പണിയും ആണല്ലോ.
മോളെ, എന്തേ വൈകിയോ ഇന്ന്?
ആ ഗ്രേസി ആന്റി. ഓ, ഞാനോ തൂത്ത് വന്നപ്പോഴൊക്കെ ഒത്തിരി ലേറ്റായി പോയിന്നേ. അമ്മയുടെ മുറിക്കകത്താണെങ്കിലേ നിറച്ച് മുടിയും സോപ്പിന്റെ കവറ്, കാലിയായ എണ്ണക്കുപ്പി, അങ്ങനെ എന്തോ ഒരു സാധനം കട്ടിലടി തൂത്തപ്പോ ഒത്തിരി പൊടി. അങ്ങനെ കുറേ നേരം കഴിഞ്ഞിട്ടാ ഞാൻ ഇങ്ങോട്ട് എത്തിയത്, അതാ ലേറ്റായേ.
എന്നിട്ട് അമ്മ എന്തിയേ?
ഓ, ഇവിടെ കിടപ്പുണ്ട്. TV ആണോ സീരിയല്?
ആ ശരി.
ആ ശരി ശരി. അയ്യോ, ഹോംവർക്ക് ഒരുപാടുണ്ടല്ലോ. അമ്മേ, ഇവനെ 1 മുതൽ 55 വരെയുള്ള നമ്പറുകളെ ഒന്ന് എഴുതാൻ പഠിപ്പിക്കണം കേട്ടോ.
നിനക്കെന്നാ പണി? ഞാൻ TV കാണുന്ന കണ്ടില്ലേ?
അമ്മ അതല്ല അമ്മേ, എനിക്ക് ആ തുണിയൊക്കെ ഒന്ന് അയൺ ചെയ്ത് വെക്കാനുണ്ട്, പെട്ടെന്ന് അത്യാവശ്യമല്ലേ. ഇതുകൊണ്ടിരുന്ന പിന്നെ സമയം കിട്ടത്തില്ല, അതുകൊണ്ടാ. അമ്മ ഇവനിവിടെ ഇരുന്നിട്ടൊന്ന് എഴുതിക്കോളൂ. 1 മുതൽ 55 വരെ. സൂര്യ, 1 മുതൽ 55 വരെ എഴുതണം കേട്ടോ.
ഇങ്ങനെയല്ല, ശരിക്കും എഴുതിക്കേ. എത്രയാ?
54.
അടുത്ത എഴുതിക്കേ.
അമ്മേ.
എഴുതിയോ മോൻ? പഠിച്ചോ മോനെ? ഈ 3 ഇങ്ങനെ എഴുതണ്ട കേട്ടോ, ഇങ്ങനെയല്ല, ഇങ്ങനെ എഴുതണ്ട കേട്ടോ. ശരി, ഗുഡ് ബൈ.
ഓ, ഇതാരാ മോനെ എഴുതിയത്? മോൻ തന്നെയാണോ?
അതെ.
ആരാ മോനെ പഠിപ്പിച്ചത്?
ഞാനാ പഠിപ്പിച്ചായി.
നീ എന്നെ വർത്താനം അടി പറഞ്ഞ ഞാനല്ലേ പഠിപ്പിച്ചത്?
ഓ, അവനെ 3 ഇങ്ങനെ എഴുതുന്നതിന് പകരം ഇങ്ങനെയായിരുന്നു എഴുതിയത്. അത് ഞാനാ ശരിയാക്കി കൊടുത്തച്ചായി.
ഒരാൾക്കല്ലേ തെറ്റിയുള്ളൂ.
ഒരക്കം തെറ്റിയ പോരെ മൊത്തം പോയില്ലേ? അമ്മക്കറിയാലോ, സ്റ്റാർ സിംഗറിലെ പാട്ട് പാടുന്ന എന്തോരം പിള്ളേരുണ്ട്. അവരൊക്കെ തെറ്റ് പാടുമ്പോ ആരാ ശരിയാക്കി കൊടുക്കുന്നേ?
ജഡ്ജസ്.
തെറ്റ് തിരുത്തി കൊടുക്കുന്നവർക്കാണ് പവറ്. ആ, ഇത് നേരത്തെ 2 ദിവസം മുന്നേ ആരാണ്ടൊക്കെ ഇവിടെ പറഞ്ഞിട്ടുണ്ട്, പിന്നെ ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. അപ്പൊ പഠിപ്പിച്ചു കൊടുത്തത് ഞാനാ, പവറും എനിക്കാ. വെറുതെ Credit കൊണ്ടുപോകാൻ നോക്കല്ലേ കേട്ടോ അമ്മേ.
എൻ്റെ Credit അവളിപ്പം കൊണ്ടുപോവുക.
ഇന്നല്ല ഇവിടെ ആരും കറിയൊന്നും ഉണ്ടാക്കുന്നില്ലേ? അതോ ഇനി ഞാൻ ഉണ്ടാക്കണോ?
ഇന്നെന്താ മോളെ ഉണ്ടാക്കണ്ടേ?
ആ, നമുക്കിത് ചിക്കൻ കറി ഉണ്ടാക്കിയാലോ?
കാശ് ഞാൻ തരാം.
ചിക്കൻ ഞാൻ പോയി വാങ്ങിക്കാം.
ഞാൻ ചിക്കൻ കഴുകാം.
ഞാൻ വെജിറ്റബിൾ കട്ട് ചെയ്യാം.
ഞാൻ മസാലപ്പൊടികൾ ചേർക്കാം.
എന്നാ അവസാനം കറിവേപ്പില ഞാനിടാം.
ഞാൻ ഇളക്കാം.
ഞാൻ ഉപ്പ് കറക്റ്റാണോ നോക്കാം.
അപ്പം കറി ഉണ്ടാക്കുന്ന ആരാ?
ഞങ്ങൾ രണ്ടുപേരും കൂടെ ഉണ്ടാക്കുന്നത്.
ഞങ്ങൾ രണ്ടുപേരും കൂടിയാ ഉണ്ടാക്കുന്നത്.
super.
സമർപ്പണം ഒത്തൊരുമയുടെ കാര്യങ്ങൾ ചെയ്യുന്ന എല്ലാ അമ്മായിമ്മമാർക്കും മരുമക്കൾക്കും വേണ്ടി.